നമസ്കാരം
നമസ്കാരം
ഫ്രണ്ട്,
ഫ്രണ്ട്സേ.
ആ
ഞങ്ങള്
ഞങ്ങള്
ഏ
പള്ളി പോവാണ്.
ഞങ്ങൾ രാവിലെ പള്ളി പോവാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ എത്തിയതിന് ശേഷം പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി മൊത്തത്തിൽ.
അതെന്താന്ന് അതെന്താന്ന് വെച്ചാൽ എൻ്റെ ചാച്ചന്
അതെന്താന്ന് വെച്ചാൽ എൻ്റെ ചാച്ചൻ്റെ
വേണ്ട.
കളറിക്ക്
കല്ലറയ്ക്ക് പോവാ
പോവാ.
പോവാ ചാച്ചനെ കാണാൻ കല്ലറയ്ക്ക് പോവാ കേട്ടോ. അപ്പം അമ്മച്ചി രാവിലെ പള്ളിയിൽ പോയി അല്ലേ? ഇത് വാവത് റെഡിയായിട്ട് ഇപ്പോൾ സാരി കൊടുത്ത് റെഡിയായിട്ട് ഇപ്പോൾ ഉണ്ട്. ആദ്യമുണ്ട് ശ്രീകുട്ടനും ദേവനും.
ബാ.
അമ്മ അവിടെ കാപ്പിടിക്കുന്നു, അച്ഛനോട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതെ, ഇത് രാവിലെ അതെ അടുക്കള പണിയാന്ന് കരുതി നിന്നാ പണിയാണ്, അകത്തേക്കുള്ള അകത്തേക്കുള്ള പണിയാണ്.
പണിയല്ല, പൊറോട്ട തന്നെ, പൊറോട്ട നല്ലേ.
കണ്ണെഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ലിജി, നമ്മൾ നേരെ പള്ളിയിൽ പോന്നു. പള്ളിയിൽ പോയിട്ട് അവിടെ പ്രാർത്ഥന രാവിലെ തുടങ്ങിയില്ലേ?
ആ
പള്ളിയിലെ ഇത് കുർബാനയൊക്കെ രാവിലെ തുടങ്ങി. രാവിലെ അമ്മച്ചി അതുകൊണ്ട് പള്ളിയിൽ പോയി. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ട്, ഇത്രയും പേര് ലേറ്റ് റെഡിയായിട്ട് ഇറങ്ങണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങുന്നേ.
അല്ല, ഇതാവണോ?
ഇവന്മാരിവിടെ കിടക്കും. ഇടാ റെഡിയാവണല്ലേ? റെഡിയാവും, പെട്ടെന്ന് റെഡിയാവും, പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ പള്ളിയിലെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും നമ്മുടെ കല്ലറ പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട്, ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ വന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോരുന്ന. ആ എന്തായാലും കണ്ണെഴുതാന്നൊക്കെ സമ്മതിച്ചു ഇന്നല്ലേ?
ചെറുതായിട്ട് എഴുതിയിട്ടുള്ളൂ.
ആ ഒരു പൊട്ടും കൂടെ ഒരു പൊട്ടും കൂടെ വെച്ചാലേ സൂപ്പറായാലല്ലേ?
എന്നാ വേറെ.
ആ മുടി ഇപ്പം ഞാൻ സ്ട്രൈറ്റ് ആക്കി തരാം. അതെൻ്റെ കയ്യിലിരിക്കുക മുടിയുടെ സൂത്രം.
ആ, കൊണ്ടുവാ.
ആ റെഡിയാവും, പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ഓക്കെ.
കൂട്ടാ കൂട്ടാ
എന്തുവാ? എന്താ ഇവൻ
ഇവന്മാരെ എന്നെ
ഇവന്മാര് ഡിസ്റ്റർബ്? ആരാ ഡിസ്റ്റർബ് ചെയ്യുന്ന ലിജാൻറ്റിനെ?
മരം
എടാ അടങ്ങിടാ ശ്രീക്കുട്ടാ. ദേവനുണ്ടോ? ഞാൻ അങ്ങോട്ട് വരട്ടെ, രണ്ടാം മാരം കൊടുക്കാം. ആ ലിജാൻറ്റി വെള്ളം കുടിച്ചേ. വഴക്ക് പറഞ്ഞേന്ന് നിന്നെയൊക്കെ.
അപ്പോൾ ഞങ്ങളിതേ താഴെ എത്തി കേട്ടോ. നമ്മുടെ മാങ്ങാത്തൊട്ടി സിറ്റിക്ക് അടുത്തെത്തി. സംഭവത്തിൽ നമ്മുടെ വണ്ടി തോലെ അവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് ലിജീനെ ആ ഇറക്കത്തുനിന്ന് കയറ്റാൻ പാടല്ല എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടം വരെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കയറിയിട്ട് മുകളിലോട്ട് ചെല്ലാം. എന്നിട്ട് ഇതുവഴി നമുക്ക് മേളിൽ ചെല്ലാം. എന്നിട്ട് അവിടുന്ന് വരെ കയറ്റിക്കൊണ്ടോ ഇല്ലേ ശ്രീക്കുട്ടാ? ഇല്ലടാ ആദി, ഇല്ല ഏ ഇങ്ങോട്ടാ പോണേ.
അങ്ങോട്ടാന്ന് തോന്നുന്നു, അങ്ങോട്ടാന്ന് തോന്നുന്നു.
നമ്മുടെ വീടിനടുത്തോടെ കയറിയോ?
ഇതുവഴി പോയി മറ്റില്ലേ പാലത്തൂടെ പാലത്തൂടെ കയറി അങ്ങനല്ലോ.
ആ ആ ആ അങ്ങനെ പോവാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ലിജിനെ വണ്ടിയിലൊന്ന് കയറ്റട്ടെ. വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ നമുക്ക് പള്ളിയിലോട്ട് വേട്ടോ. പള്ളിയിൽ ചെന്നിട്ട് പള്ളിയിലെ വിശേഷങ്ങളും പിന്നെ ബാക്കി എല്ലാവരെയൊക്കെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. വേറെ പരിചയപ്പെടുത്താൻ ആരുമില്ല, അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ, കല്ലറയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിതേ വണ്ടിയിൽ കയറി നേരെ മുകളിലോട്ട് വീട്ടിലോട്ട് പോട്ടെ. ഇവന്മാർ ഇവിടെ എന്തൊക്കെ കളി, എന്താ കളി? ഏ പാട്ടോ? ആ ലിജാന്റെ പിള്ളേരും കൂടെ ഭയങ്കര കളി കേട്ടോ. അങ്ങനെ ശ്രീകുട്ടൻ ഫ്രണ്ട് ഇരിപ്പുണ്ട്, അവന്മാർ മൂന്നുപേരും കളി. ഞങ്ങളപ്പം നേരെ മേലോട്ട് പോകട്ടോ, വീട്ടിലോട്ട് ചെല്ലട്ടെ.
നിങ്ങളിത് കാണുക,
ആ നിങ്ങളിത് കാണുവാ, പറ.
ഈ കുട്ടത്തിന്റെ തോട്ടത്തിൽ ഇത് ഇന്നൊരു ദേവൻ കടന്നു
ആ ഏതാ?
ഇന്നലെ തുടങ്ങിയതാ.
കയറിയിരിക്കുന്നു.
ആ
അതിന് പരാതിയായി ക്രിസ്റ്റി വന്നിരിക്കുന്നു.
ആ
ക്രിസ്റ്റി.
ഓക്കെ, അവന് തന്നെ അറിയത്തുള്ളൂ എന്താ പ്രശ്നമുള്ളത്. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് ചെല്ലാം കേട്ടോ. അവരെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് നേരെ പള്ളിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതേ എല്ലാവരും വണ്ടിയിൽ കയറി കേട്ടോ. ലിജാന്റെ ബാക്കിൽ ഇരുന്നോണ്ട് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റി. ഞങ്ങൾ പോയിട്ട് വരട്ടെ.
സാധനം വലിച്ചു കയറ്റുന്ന
എഴുന്നേറ്റ് ചെയ്തിട്ടങ്ങ് അടയ്ക്കുക, അപ്പം കറക്റ്റായിട്ട് അടയ്ക്കും.
അയ്യോ നടന്നോ?
ആ ആ ഓക്കെ, അടഞ്ഞടഞ്ഞടഞ്ഞ്. ഇല്ല, അവന് അവന്റെ ഡോർ അടഞ്ഞോ ചാ?
അയ്യോ ഇരിക്കത്തില്ല.
അവന്റെ ഡോർ അടഞ്ഞില്ലേ?
അമ്മ ഇച്ചിരി മുമ്പോട്ട് കയറി
അമ്മ എണീച്ചിട്ട് ആ ഓക്കെ.
Okay bye. ഓക്കെ, അപ്പൊ എന്തായാലും പോകട്ടോ നേരെ പള്ളിയിലേക്ക്.
ഞാൻ അപ്പുറം ഇരിക്കാം അന്നേരം.
ഓക്കെ അല്ലേ? അപ്പം നമ്മളിതേ പള്ളിയിലേക്ക് എത്തി. രണ്ട് സൈഡിലുമായിട്ട് ഏലക്കാടുകളാണ് നിൽക്കുന്നത് കേട്ടോ. ഏലക്കാടിന് നടുവിലൂടെയുള്ള റോഡിലൂടെയാണ്, പള്ളിയുടെ വഴിയാണ്, പള്ളിയുടെ വഴിയിലേക്കാണ് നമ്മളിപ്പോൾ കയറി പോകുന്നത്. നമ്മൾ ഏകദേശം പത്ത് മണി പത്തേകാലം എത്തിയപ്പോൾ കേട്ടോ. പള്ളിയിലെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആൾക്കാരൊക്കെ വഴിയെ പോകുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ പള്ളിയിലേക്ക് എത്തിയത്. നമുക്ക് കല്ലറയിലേക്ക് പോകാനുള്ള പ്രധാന പരിപാടി കല്ലറയിലേക്ക് പോകാനാണ് കേട്ടോ. രാവിലെ പ്രാർത്ഥനയ്ക്ക് വരാനാണെങ്കിൽ രാവിലെ തന്നെ എണീറ്റ് വരണം. അപ്പോൾ ലിജിക്കൊച്ചിനെ ഒരുക്കി റെഡിയാക്കിയിട്ട് പള്ളിയിലേക്ക് എത്തുമ്പോൾ താമസിക്കും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് അമ്മച്ചി രാവിലെ നേരെ പള്ളിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ അമ്മച്ചിയോട് പറഞ്ഞു ഞങ്ങൾ പതുക്കെ അങ്ങ് എത്തിക്കണം, പ്രാർത്ഥനയൊക്കെ തീരാറാകുമ്പോഴത്തേനും. അതുകൊണ്ടാണ് എല്ലാവരും റെഡിയായിട്ട് വരാനുള്ള താമസമില്ലേ, അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പള്ളിമുറ്റത്തെത്തി കേട്ടോ.
ഞാൻ നടന്നു വന്നു.
ആ അടുത്താ. ചെരുപ്പ് വേണ്ടില്ല, മുകളിലോട്ട് കയറ്റി ഇരുത്തിക്കോളാം. വേണ്ടല്ലോ.
ഭയങ്കര വെയിലാ, ഭയങ്കര വെയില്.
പള്ളിക്കകത്ത് കയറുന്നുണ്ടോ?
അത് കയറാൻ പറ്റുമോ?
പിന്നെ കയറാൻ എടുത്ത് കയറണം. ഇത് ഇത് ബീച്ചേരെ പൊക്കി കയറാം. അറിയോ?
കേട്ടിട്ടുണ്ട്. കൊച്ചവർക്കുണ്ടോ? ഓ ആ, എല്ലാരും കൂടെ കൂടിയൊക്കെ ചുമ്മാ ഇറങ്ങിയതാണോ അതോ?
ചുമ്മാ ഇറങ്ങിയ.
ഇവരിവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് അല്ല, ഇത് മൂന്നാല് വർഷമായില്ലേ.
അതെ.
അപ്പൊ ഇവിടെ സിസ്റ്ററിലേക്ക് ഒന്ന് വന്നിട്ട് പോകാനായിട്ട്
എനിക്ക് പൊക്കത്തിലായി.
ആ,
ഒരു യാത്രയെ വന്നപ്പോഴത്തേക്ക് സമയമായി.
ഇത്രയും പേരുണ്ടോ?
എല്ലാവരോടും പിള്ളേരൊക്കെ ഉള്ളോണ്ടേ സാറേ.
ഇവിടെ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നല്ലേ?
ആ
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു കഴിഞ്ഞ ആഴ്ച എൻ്റെ മുമ്പത്തെ ആഴ്ച വന്ന, എന്നിട്ട് പുള്ളി പോയില്ലായിരുന്നു.
അച്ഛൻ്റെ ആരാ?
അച്ഛൻ്റെ ചേട്ടൻ ചേട്ടൻ ചേട്ടനും അനിയനും ഏറ്റവും മൂത്ത ചേട്ടൻ.
ചേട്ടൻ ഇവിടുത്തെ പാസ്റ്ററാണ്.
പള്ളിക്കകത്ത് ചേർന്നോ?
എടുത്ത് കയറ്റാൻ പറ്റുമോ?
കേറിയല്ല, നീ അവിടെ നിന്ന് പ്രാർത്ഥിച്ച എങ്ങനെ?
എടുത്ത് കയറ്റാൻ പറ്റില്ല. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. പള്ളിയകത്ത് എങ്ങനെ കയറണം ഇവരെ?
അകത്തോട്ട് കയറ്റാം, പൊക്കിയെടുത്ത് കയറ്റാം.
വെയിലാണോ?
കുഴപ്പമില്ല.
ഞാൻ പിടിക്കണ പുറം അല്ല.
എടുക്കുവാണ്.
ഉണ്ട്.
ഇങ്ങോട്ടാ വണ്ടി. ഓക്കെ,
ഏ കരയല്ലേ?
കരയണ എന്തിനാ അതിന്?
ഇവിടെ മതിയോ?
ഇവിടെ കാണാൻ പറ്റൂലയോ?
അതെ.
അങ്ങോട്ടേക്കാ മതി, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്
കരയല്ലേ?
മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ, അങ്ങോട്ട് മാറി.
കുരിശും തേന്ന് കുരിശ് ഒടിഞ്ഞു പോയില്ലേ?
പൊരിച്ചൊടിഞ്ഞു പോയി, ഒട്ടിക്കണോ ഇനി? കരയില്ലേ?
പൊള്ളും, ചില പൊള്ളുമായിരിക്കും, ചൂടായിരിക്കും.
ഉം.
ദുബായില
അത് ഒട്ടിപ്പോയിന്ന് തോന്നുന്നു.
ദുബായിക്ക.
വേറെ വെക്കാം.
ആ എവിടെയാണ് ഒടിഞ്ഞത്?
അതേ കാറ്റത്തങ്ങോട്ട് മറിഞ്ഞു വീണ അവിടെ ഒടിഞ്ഞതാ.
അവിടെ ആ
ഇത് താഴെ ഒട്ടിച്ചു വെച്ചോ?
ഒടിച്ചല്ല, ഞാൻ മെഴുകുതിരി പറിച്ചു പോയതാ.
നമ്മളവിടെ എടുത്ത് വെച്ചതാ, അതാണ് ഊരിയൊക്കെ
ആ മെഴുകുതിരിക്കകത്ത് ഒഴുകിപ്പോയില്ലേ.
പോയാലോ? ബാ.
ഇതൊന്നും കൊണ്ടുവന്നില്ലേ കത്തിക്ക്?
അത് പൊള്ളുമായിരിക്കും അവിടെ പിടിക്കുമ്പോ. അപ്പച്ചിയുടെ പെങ്ങളാ.
ഹാപ്പി ആയില്ലേ? ഏ സന്തോഷമായില്ലേ?
അപ്പച്ചിയുടെ
ഏ ആ
അപ്പച്ചി അമ്മ അപ്പച്ചിയുടെ പെങ്ങളാ. അപ്പച്ചിയുടെ അളിയൻ പിന്നെ പിന്നെ ഒരാ മൂത്ത ആങ്ങളെ ഉണ്ടല്ലേ, ഒരു മൂന്ന് പേര്.
പോവാം.
അതല്ലേ.
ഭയങ്കരമായ വെയില്. ചാച്ചൻ്റെ കല്ലറയാണ് കേട്ടോ.
ഇതാ വെയില.
പള്ളിയിൽ വന്നു പ്രാർത്ഥിച്ചു. അതാ അച്ഛനാണ് പാസ്റ്റർ
ആ ആ ഉപദേശി അച്ഛന്
ഉപദേശം. പ്രാർത്ഥിച്ചു, ലിജിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുറേ എല്ലാവരും പ്രാർത്ഥിച്ചു കേട്ടോ. പള്ളി വന്ന് എല്ലാവരും ഒരുമിച്ച് നിന്ന് ലിജിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ കല്ലറയിൽ വന്നു, ചാച്ചനെ കാണേണ്ടി വന്നു. കുറേ കാലമായിട്ട് ഒരു മൂന്ന് മൂന്നര വർഷമായി വന്നിട്ട്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അടുത്ത പ്രാവശ്യം വൃത്തിയാക്കി അടിപൊളി സെറ്റപ്പ് ആക്കാം അല്ലേ ലിജി? ആ
കുരിശ് ഇത് കാടായിരുന്നു മുഴുവൻ.
ഭയങ്കര കാടായിരുന്നു ഇവിടെ.
നമ്മൾ അന്ന് അച്ഛ അച്ഛൻ്റെ ഇത് കഴിഞ്ഞപ്പോ വന്ന്
അതെ, ഇത് നെല്ലിക്ക മരം. ആ അതല്ലേ നെല്ലിക്ക മരം.
നല്ല ടേസ്റ്റ് ആണല്ലോ.
അപ്പോൾ അതാണ് വിശേഷം, പള്ളിയിലെ വിശേഷങ്ങൾ. കുറേ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേന് പള്ളി കഴിഞ്ഞു പോയി അല്ലേ? പള്ളി കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ലിജിയുടെ പള്ളി. ആ പള്ളി അതിൻ്റെ അപ്പുറത്തേടെ നമ്മുടെ വീട്ടിൽ നിന്നാണൊക്കെയുള്ള സെയിം മരം നിൽപ്പുണ്ട് കേട്ടോ ഇവിടെ. തണുപ്പും ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം അവരെല്ലാവരുടെ കൂടി ലിജിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പള്ളി ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ടാവും. പള്ളിയുടെ ചുറ്റുവശം ഞാനിന്ന് കാണിക്കട്ടെ സംഭവം. സംഭവം ദേ ഈ എന്നൊരു നെല്ലിക്ക വരെ പറയില്ലേ, പണ്ട് ഇവിടെ വരുമ്പോൾ കുറേ നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചാച്ചൻ്റെ മരിപ്പിൻ്റെ അന്ന് ഇതൊക്കെ ഈ കല്ലറയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ വന്നിട്ട് രണ്ട് ദിവസം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഭാഗത്ത്. അപ്പോൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താൻ ഇപ്പോൾ ഇവിടെ പാട്ടിട്ടേക്കോ, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തായിരുന്നു. ഇത് ലിജിയുടെ രണ്ടാമത്തെ അനിയത്തി, ഇത് ലിജിയുടെ അമ്മയുടെ അനിയത്തി ചാച്ചിയമ്മ, അത് അമ്മ ബാക്കിൽ ഇപ്പുണ്ട്. പിന്നെ ഇത് പള്ളിയിലുള്ള മറ്റാൾക്കാരൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് പേരെയും കൂടെ അധികം പരിചയപ്പെടുത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം പാട്ട് കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതാണ് കേട്ടോ. എന്താ പരിപാടി എടുത്തേ? എന്താ പരിപാടി?
പൂപ്പാറ പോയി ഗപ്പ് പിടിച്ചോണ്ടെന്നാൽ
പ്ലെയിൻ പാറ പോവാം, പ്ലെയിൻ പാറ.
ഇപ്പഴോ? ഇപ്പഴാ?
ഇപ്പൊ പ്ലെയിൻ പാറ പോണ എങ്ങനെയാ?
അത് അത് തന്നെ പാറയിലേക്കല്ലേ?
ഭയങ്കര ചൂട്. നമ്മളെ അങ്ങനത്തെ പിടിച്ചിട്ടില്ല.
എവിടെയാ?
അതെ,
ആണോ?
ഇവനൊക്കെ പോയിട്ടുള്ളതാന്നേ. അത് നിങ്ങളോട് പോയതാ.
അങ്ങനെ നമ്മളിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളി എവിടെ സ്ഥിതി ചെയ്യുന്നത്, ഇനി നമ്മുടെ നാട് എവിടാ, വീട് എവിടെയാന്നൊക്കെ കുറേ കമൻറ്റുകൾ നമ്മുടെ വീഡിയോയിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ലിജിയുടെ വീട് വന്നിട്ട് രാജാക്കാട് മാങ്ങാത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് രാജകുമാരിക്കപ്പുറം കുരുവിള സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടെയാണ് കേട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോവാം. അപ്പോൾ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ എന്താ അറിയോ, നമ്മുടെ ലിജി കൊച്ചിൻ്റെ വീൽ ചെയർ കെട്ടി വെക്കണം. കയറെടുത്തോ? കയറ് തോരിക്കും പോയി എടുത്തിട്ടോ. ഞങ്ങളിതായി എ കെ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുരുവിള സിറ്റിയിലുള്ളൊരു കടയിൽ വന്നേട്ടോ. ഇവിടുന്ന് കയറ് വാങ്ങിയതിന് ശേഷം നമ്മളെല്ലാവരും ഉണ്ടായിരുന്ന ഇരിക്കാൻ പാടാണ്. അപ്പോൾ കയറ് മേടിച്ചിട്ട് നമ്മൾ വീൽ ചെയർ ബാക്കിൽ കെട്ടി വെക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കടയിൽ വന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങി. അപ്പം പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാം. വളരെ സിമ്പിൾ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം ലിജിയുടെ ഒരു ആഗ്രഹം പോലെ പള്ളിയിൽ വരണം, ചാച്ചൻ്റെ കല്ലറയിലൊന്ന് പ്രാർത്ഥിക്കണം. പിന്നെ പള്ളിയിലെ മറ്റവരെല്ലാം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ നേരം പ്രാർത്ഥിച്ചു. ഒരു ഭയങ്കര പോസിറ്റീവായിട്ടൊരു എനർജി കിട്ടി കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ പള്ളിയിലോട്ടല്ല. വണ്ടി ഇരിക്കണ്ട, നമുക്ക് എല്ലാവരും സുഖമായിട്ട് പോകണമെങ്കിൽ നീ ഇവിടെ ഇരിക്കണം. ബാക്കി ആ എന്നാലും ഇവിടെ ഇരിക്കണം.
എന്നാ?
എടി നീ അച്ഛനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശ്രീകുട്ടനും അവിടെ ഇരിക്കാം.
ഇവിടെ എല്ലാവരും ശ്രീകോട്ടിനും കൂടി ഇരിക്കുക, അതുകൊണ്ടാ പറഞ്ഞു. വാ വാ
ആ സുഖമായിട്ട് ബാക്കി എല്ലാവർക്കും പാറ. ഞാൻ പിടിക്കുന്നു വേഗം.
വാ,
ഇത്
ഫ്രണ്ടിലിരിക്കാനാണോ?
ഞാൻ
വണ്ടി ഇരിക്കാനുള്ള വാശിയാ. വാ വാ,
ദേ ആ ചേട്ടന് ഗേറ്റ് പൂട്ടിട്ട് പോണ്ട.
അവർക്ക് പോവണം.
എന്നൊരു കാര്യം ഇവിടെ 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 വിട്ടിട്ട് പോകാം.
ഇത് എല്ലാരും ഇരുന്ന് പോണ്ടേ? വാ വാ, തമാശ കളാ.
സമയമില്ല.
കോഞ്ചല്ലേ ലിജി, ചുമ്മാ അത് തമാശ.
കിളി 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 വാ വാ, ഇത് തമാശ കള, വാ, സമയമില്ലെന്ന് ഇവർക്ക് ഗേറ്റ് പൂട്ടണമെന്ന്.
ശരി, എടി ലിജി, അച്ഛൻ
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്നും ഇരുന്നോളാം.
ഫ്രണ്ടിൽ ഇരുത്ത്.
ആ
വാ, നമുക്ക് പോവാം. ഞങ്ങൾ പോട്ടെ. നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ ഇവിടെ പോയിരിക്കുക, ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കുക പോരെ.
സെന്ററിൽ ആരെങ്കിലും കേറ്റാ.
അതെ,
ഈ സാധനം ഫുള്ള് പോയി.
ഞങ്ങള് പിള്ളേരും നാലുപേരും കൂടെ.
അമ്മച്ചി
ഒരാളപ്പുറം ഇരുന്നത്, ഒരു കൊച്ചിനപ്പുറം
അതെ,
ആദീനെ ശ്രീകുട്ടനെ ഇരുത്തിയാ മതി.
ആ അതന്നെ.
ആദീനെയും ശ്രീകുട്ടനെ ബാക്കി ബാക്കി പോ,
ആ ദേവനെ മടിയിലാണ് ഇരുത്താൻ, കുഴപ്പമില്ല.
ബാക്കി പോക്കോളാം.
എനിക്ക് ആദ്യം ലിജാന്റിയുടെ മടി
ആദ്യം ഫ്രണ്ടിൽ കയറി.
ആന്റി അത് ലിജി ആന്റിയുടെ മടിയിൽ കയറുന്നു.
ഇരുന്നോ?
ഇല്ല, അവിടെ ഗ്യാപ്പ് ഉണ്ട്, അവിടെ ഇരിക്കാലോ.
അതെ,
അതെടുത്തു, ഇരുത്തണം.
ഇരുന്നോ വെച്ചോടെ. ഏ
ആ പിന്നെ
യോ
അത് കെട്ടി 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 സമയമില്ല.
ദേ പോണ അവർക്ക് ഇത് പൂട്ടിട്ട് പോണ്ട, വീട്ടിൽ പോണ്ട.
അടങ്ങി അടങ്ങി.
അടയ്ക്ക്. അയ്യോ, നടി നടി പെണ്ണെ പിടി.
എടാ ഇവിടെ കേറിക്കടാ, അപ്പുറത്തോടെ കേറുന്നു. പിടി പിടിയറാന്ന്.
അപ്പം ഞങ്ങളിതേ നമ്മുടെ പള്ളിയോട് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങും കേട്ടോ. ആ ദേ വീൽ ചെയർ ഇവിടെ കെട്ടി വെച്ചു കേട്ടോ. ഇങ്ങനെ കുറേ പേരുള്ള യാത്രകൾ ഞങ്ങളിങ്ങനെ കുട്ടിയമ്മ എല്ലാവരും ഇതിനകത്തിരിപ്പുണ്ട്.
അതി വണ്ടി വല്ലാണ്ട് എടുത്ത് അനങ്ങാതിരിക്കണം കേട്ടോ.
ആ അതെ, കുറേ ആൾക്കാർ പോയാ നമുക്ക്
ഇല്ല.
എടാ പോട്ടെ, കാണാം. വരുമ്പോ വരാം. ഓക്കെ.
മോനെ ജാടാ.
അങ്ങനെ ലിജി കൊച്ചിൻ്റെ കുറേ കാലത്തെ മറ്റൊരു ആഗ്രഹം കൂടെ സാധിച്ചു കേട്ടോ. കുറേ കാലമായിട്ട് വിചാരിക്കുന്നു ഇടുക്കിയിൽ വന്നതിന് ശേഷം പള്ളിയിൽ പോയിട്ട് ചാച്ചൻ്റെ കള്ള കല്ലറയിൽ പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി ഒരുമിച്ച് പോയി ആ സന്തോഷ നിമിഷം നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എല്ലും കപ്പയാണ് കേട്ടോ. അപ്പോൾ എല്ലും കപ്പ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഇറച്ചിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് അവിടെ പെരുന്നാൾ പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫുഡും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് എന്താ വെച്ചാൽ പിടിയും കോഴിയാണ്. ഇടുക്കി സ്പെഷ്യലായ പിടിയും കോഴിയായിരുന്നു അവിടുത്തെ ഫുഡ്. അപ്പോൾ ഇവർക്ക് പിടിയും കോഴിയെന്ന് വെച്ചാൽ ഇടുക്കിക്കാരുടെ ഒരു മറ്റൊരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ലിതിയും വാവയും ശ്രീകുട്ടനും ദേവനും ആദിയും അവരെല്ലാം കൂടെ പോയത്. അവരത് വാങ്ങി വേറെ വീട്ടിൽ വന്നു. കോഴി ഇറച്ചിയില്ലേ വാരിക്കൊടു ദേവ. ലിജി എനിക്ക് വാരി കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ലിജി? സൂപ്പറാണോ? ഏ ഓ ഇന്ന് പൊളിക്കും മൊത്തത്തിൽ. പോയിട്ട് വിടാം എന്നാലും വല വേണ്ട. അപ്പം പള്ളിയിലന്മാർ പോയിട്ട് മേടിച്ചോണ്ട് വന്ന് അപ്പോൾ അവർ കഴിക്കാം.
നിങ്ങളിത് നമ്മുടെ നമ്മുടെ ശ്രീകുട്ടിന്റെ തോട്ടത്തിൽ എബിനീസർ കളന്നു കയറി നിൽക്കുന്നു.
അപ്പോൾ അവർ കഴിക്കട്ടെ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, പക്ഷെ വെള്ളം കുടിക്കട്ടെ. സൂപ്പർ സാധനമാണോ? ലിജാനിക്ക് മതി, നീ കഴിച്ചോ.